Kozhikode Wayanad ജില്ലകളെ ബന്ധിപ്പിക്കാൻ തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം ഇന്ന്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചിലവഴിച്ചാണ് പാത നിർമ്മിക്കുന്നത്. പാതയ്ക്ക് എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നീളമുണ്ട്. രാജ്യത്തെ ദൈർഘ്യമേറിയ രണ്ടാമത്തെ ട്വിൻ ട്യൂബ് ടണലാണ് ഇത്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ഇന്നാണ് തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം. എന്തായാലും വളരെ പ്രതീക്ഷയിലാണ്. ചരക്ക് നീക്കത്തിനുൾപ്പെടെ വലിയ സാധ്യതകൾ തുറന്നിരുന്നൊരു പദ്ധതിയിലേക്ക് തന്നെ സംസ്ഥാനം കടക്കുകയാണ്.
Good morning Keerthana Arya. ഈ ഇരട്ട തുരങ്കപാതയുടെ ഒരു പ്രാധാന്യം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനസ്സിലായതാണ്. അതായത് wayanad ചുരം ഇടിയുകയും അതിലൂടെ ഒരു വാഹനത്തിനും പോകാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു തുരങ്കപാത എന്നുള്ള ആശയം സംസ്ഥാന സർക്കാരും അതുപോലെ പ്രദേശത്തുള്ള കൽപ്പറ്റയായാലും അതുപോലെ തിരുവമ്പാടിയായാലും ജനപ്രതിനിധികളും ഒക്കെ മുന്നോട്ട് വെച്ചത്. ഏതായാലും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിട്ട് കിഫ്ബി ആ പ്രവൃത്തി ഏറ്റെടുക്കുന്നു. കൊങ്കൺ തുരങ്കപാത നിർമ്മിച്ച കമ്പനിക്കാണ് നിർമ്മാണ മേൽനോട്ട ചുമതലയുള്ളത്. ഏതായാലും വലിയ ആവേശത്തിലാണ് മലയോര ജനത എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്ത് തന്നെ ആദ്യത്തെ ഇരട്ട തുരങ്കപാത, ഏറ്റവും നീളം കൂടിയ ആദ്യത്തെ ഇരട്ട തുരങ്കപാതയായിരിക്കും ആനക്കാംപൊയിൽ മേപ്പാടി കള്ളാടി ഇരട്ട തുരങ്കപാത എന്ന് പറയുന്നത്. അത് പ്രദേശവാസികളുടെയൊക്കെ പ്രദേശവാസികൾക്ക് മാത്രമല്ല രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ തന്നെയുള്ള ബന്ധം അല്ലെങ്കിൽ ചരക്ക് നീക്കമൊക്കെ വളരെ സുഗമമാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾ, രോഗികൾ, കച്ചവടക്കാർ, ഇവർക്കെല്ലാവർക്കും അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾക്കൊക്കെ വലിയ തരത്തിൽ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള വലിയ സാധ്യതകൾ തുറന്നു കൊടുക്കുന്ന ഒരു സംരംഭം കൂടിയാണ് ഈ ഇരട്ട തുരങ്കപാത എന്ന് പറയുന്നത്. ഏതായാലും ഇന്ന് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആറ് ആറ് അതായത് വലിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നാട്ടുകാരെല്ലാവരും ഉള്ളത്. ഇന്നലെ നമ്മൾ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എടുക്കാൻ പോയപ്പോൾ പലരും പല പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. അതായത് പലർക്കും രോഗികൾക്ക് വരാൻ കഴിയാത്ത പ്രശ്നം, ചരക്കുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഓണക്കാലമാണ്, പൂക്കളടക്കം കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ പൂക്കൾ വരുന്നത് പോലും ചുരത്തിൽ കെട്ടിക്കിടന്ന് പൂക്കൾ നശിക്കുന്ന സാഹചര്യമൊക്കെ പലരും പറഞ്ഞു. അതായത് എല്ലാ തരത്തിലും ആളുകൾക്ക് ഉപകാരമാകുന്ന തരത്തിലേക്കാണ് ഈ ഒരു മേപ്പാടി കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാത വരുന്നത് എന്നുള്ളതാണ്. വലിയ പ്രതീക്ഷയോട് തന്നെയാണ് ആളുകൾ ഇതിനെ നോക്കിക്കാണുന്നത്.